ഹായ്, ഞാനിപ്പോൾ വന്നതേ രണ്ട് ഇലകളെ പറ്റി പറയാനാണ്. വേറെയും ആ സ്വഭാവമുള്ള ഇലകൾ ഉണ്ടായിരിക്കും. എനിക്ക് മനസ്സിലേക്ക് വന്ന രണ്ട് ഇലകൾ ചേമ്പിലയും താമരയിലയും. എന്താണ് അവയുടെ സവിശേഷത? അതിലേക്ക് വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും അല്ലേ? വളരെ ശക്തിയായിട്ടുള്ള മഴ വന്ന് വീണാലും അതിങ്ങനെ പൊങ്ങി ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയും ചെയ്യും, താമരയിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുകയും ചെയ്യും. മറ്റേ ഇലയാണെങ്കിൽ തളർന്ന് വീഴാതെ അതിൽ ആ വെള്ളം കണ്ടെയ്ൻ ചെയ്ത് എങ്ങും പറ്റി പിടിക്കില്ല. എവിടെയെങ്കിലും ഒന്ന് ഒരു തുള്ളി ഒരു ഡ്രോപ്പായിട്ട് അതിൽ കിടക്കും. അതൊന്ന് കുടഞ്ഞു കളഞ്ഞാൽ അതും പോവുകയും ചെയ്യും. ഇത് തന്നെയായിരിക്കണം മനസ്സിൻ്റെ അവസ്ഥയും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ വന്ന് വീഴുമ്പോഴില്ലേ, അത് വന്നോട്ടെ, അത് നമ്മളെ എഫക്റ്റ് ചെയ്യില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അതൊന്ന് ഉരുണ്ട് കൂടുമ്പോൾ ഒന്ന് ഷഡർ ചെയ്യുക. മനുഷ്യൻ അങ്ങനെയാണ്. ഒന്നിങ്ങനെ പട്ടിക്കുട്ടികളൊക്കെ ഇങ്ങനെ കാണിക്കത്തില്ലേ, അതുപോലെ ഒന്ന് കാണിച്ചാൽ മതി. അല്ലെങ്കിൽ ബേർഡ്സ് അവരൊക്കെ ഒന്ന് കുടഞ്ഞു കളഞ്ഞ് ഉണക്കുന്ന കണ്ടില്ലേ, അതേപോലെ ഈ വെള്ളം പറ്റിപ്പിടിക്കാത്ത ഇലകളെ പോലെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വിഷമം തരുന്ന അല്ലെങ്കിൽ അതേപോലെയുള്ള ആറ്റിറ്റ്യൂഡുള്ള ആളുകൾ വന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് തളർത്താൻ നോക്കുമ്പോൾ ഗീവ് it some time. അതൊരു സ്ഥലത്ത് ഉരുണ്ട് കൂടും, അതൊന്നിങ്ങനെ അങ്ങ് ഷ്രെഡ് ചെയ്ത് കളഞ്ഞാൽ മതി. ചിയേഴ്സ്, ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്.